ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴി എന്ന സ്ഥലത്ത് Brahma Vishnu Maheshwara Amme Narayana ക്ഷേത്രത്തിലുണ്ടായ ഒരു പ്രത്യേക സംഭവത്തെക്കുറിച്ച് പറയാനാണ്. കാരണം പതിവ് പോലെ നടയടച്ചു പോയ ശാന്തി പിറ്റേ ദിവസം ചെന്ന് നട തുറന്ന് നോക്കിയപ്പോൾ കണ്ടത് ദേവിയുടെ മുഖത്ത് നിന്ന് ചോരയൊലിക്കുന്ന ഒരു കാഴ്ചയാണ് അത്ഭുതകരമായ രീതിയിൽ കണ്ടത്. ഇപ്പോൾ ഭക്തജനങ്ങളുടെ ഒരു പ്രവാഹം തന്നെ ആ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ക്ഷേത്രത്തിലെ കാഴ്ചകളിലേക്ക്, ഭക്തജനങ്ങളുടെ അനുഭവത്തിങ്കിലേക്ക്, ഭക്തജനങ്ങളുടെ ഓരോ അനുഭവവും അവർ വിവരിക്കുന്നു. ആ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് ചെല്ലാം.
കഴിഞ്ഞ മാർച്ച് മാസം 12-ാം തീയതി വെളുപ്പിന് 5:30-ക്ക് ഞാൻ നട തുറന്ന് അകത്ത് കയറി തിരി കത്തിച്ചപ്പോഴാണ് അമ്മയുടെ മൂക്കിനും കണ്ണിനും ഇടയിലായി ഒരു രക്തത്തുടിപ്പ് പോലെ കാണുകയുണ്ടായി. പെട്ടെന്ന് ഞാൻ തിരി കത്തിച്ചതിന് ശേഷം എല്ലാ നടയും തുറന്നതിന് ശേഷം അഭിഷേകത്തിന് വന്ന് അവിടെ കഴുകാൻ ശ്രമിച്ചപ്പോൾ അവിടുന്ന് രക്തമയം പോലെ കണ്ടു. ഇത് കണ്ടതിന് ശേഷം ഞാൻ തന്ത്രിയെ വിളിച്ചു. തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ജ്യോത്സ്യനെ കണ്ടു. ജ്യോത്സ്യന്റെ നിർദ്ദേശപ്രകാരമുള്ള പൂജയും കർമ്മങ്ങളുമാണ് ഇന്ന് നടക്കുന്നത്. എന്നാൽ ഈ ക്ഷേത്രം Brahma Vishnu മഹേശ്വരന്മാര് ഈ ഇന്ത്യയിൽ ഏക ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. അമ്മ ചോറ്റാനിക്കര ഭഗവതിയുടെ പ്രാർത്ഥനക്കാരനായിരുന്നു ഞാൻ. ചോറ്റാനിക്കര ഭഗവതിയും കീഴ്ക്കാവിലമ്മയും പ്രാർത്ഥിക്കുകയും അവരുടെ അനുഗ്രഹത്തിൽ ഉണ്ടായ ഒരു ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിൽ ഒരു ക്ഷേത്രം പണിതതും ഒരു വ്യക്തിയാണ്, സ്ഥലം വാങ്ങിയത് മറ്റൊരു വ്യക്തിയാണ്. അവർ വന്ന് എന്നെ അന്ന് കാണുമ്പോൾ അവരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ കാര്യത്തിലൂടെ കാര്യം കണ്ടതിന് ശേഷം അവർ ചെയ്തിട്ടുള്ള, ഭക്തന്മാർ ചെയ്തിട്ടുള്ളതാണ് ഈ ക്ഷേത്രം. അല്ലാതെ ഇത് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ ചെയ്തിട്ടുള്ളതല്ല. അങ്ങനെയുള്ള ഈ ക്ഷേത്രത്തിൽ ഈ അത്ഭുത പ്രവൃത്തി ഉണ്ടായപ്പോൾ അത് എൻ്റെ പുറം ലോകത്തു നിന്ന് പുറത്തു നിന്നുമൊക്കെ ആൾക്കാർ ഇപ്പം ഇവിടെ വരികയും പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവരുടെ കാര്യങ്ങളെല്ലാം ഭഗവതി നടത്തി കൊടുക്കുന്നുണ്ട്. എന്നാൽ ഒരു ഏകദേശം ഒരു 30 വർഷത്തോളം ചോറ്റാനിക്കരയിൽ വെളുപ്പിന് നിർമാല്യമെടുക്കുകയും അവിടുത്തെ എല്ലാ പൂജകളും കൂടുകയും ചെയ്തു.
എൻ്റെ വീട്ടിലായിരുന്നു ചെറിയ രീതിയിൽ ഈ വെച്ചു പ്രാർത്ഥന ഉണ്ടായിരുന്നത്. അത് ജനങ്ങളുടെ സഹായത്തോടു കൂടിയാണ് ഈ സ്ഥലം വാങ്ങി ഈ ക്ഷേത്രം ജനങ്ങൾ പണിതു തന്നത്. അങ്ങനെയാണ് ഈ ക്ഷേത്രം ഇവിടെ ഉണ്ടാകാനുള്ള കാരണം. ഇന്ത്യയിൽ തന്നെ ബ്രഹ്മം വിഷ്ണു മഹേശ്വരന്മാരുടെ ഏക ക്ഷേത്രമാണെന്നാണ് ജനം പറയുന്നത്. എന്നാൽ മൂന്ന് പേരും കൂടി ഒരുമിച്ചിരിക്കുന്ന പ്രതിഷ്ഠ ഇവിടെ മാത്രമേ ഉള്ളൂ. മറ്റ് രണ്ട് പ്രതിഷ്ഠകൾ ദേവിമാരാണ്, മറ്റൊന്ന് മുരുകനാണ്. ഗണപതി, നാഗരാജാവ്, നാഗേക്ഷി എന്നിവരാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യ ദേവന്മാർ. എന്നാൽ ഇവിടെ വരുന്നത് ഗൾഫ് രാജ്യത്തുള്ള ആൾക്കാരെന്നെ വിളിക്കാറുണ്ട്. അവർ ഫോണിലൂടെ എന്നോട് സംസാരിക്കാറുണ്ട്. അവർ പറയുന്ന കാര്യങ്ങൾക്ക് അവർക്ക് പ്രതിവിധി പറഞ്ഞു കൊടുക്കാറുണ്ട്. അവരുടെ കാര്യങ്ങൾ നടക്കുമ്പോൾ അവർ തിരിച്ച് എന്നെ വിളിച്ച് നല്ല വർത്തമാനങ്ങൾ പറയാറുണ്ട്. ഇങ്ങനെയാണ് ഓരോ ഓരോ കാര്യങ്ങളും ഓരോരുത്തർക്കും നടക്കുന്നത്. നടന്നു കഴിഞ്ഞതിന് ക്ഷേത്രം മാത്രമാണ് ക്ഷേത്രത്തിന് നേർന്ന വഴിപാട് ഇവിടെ എത്തിക്കുന്നത്. അങ്ങനെ വർഷങ്ങളായി, അതായത് 2018 ആണ് ഈ ക്ഷേത്രം ഇവിടെ പണിതത്. 2017 ഇത് ഫോട്ടോ പ്രതിഷ്ഠയായിരുന്നു. 18-ലാണ് ക്ഷേത്രമായത്. അന്ന് മുതൽ ഇങ്ങോട്ട് നിത്യപൂജ നടക്കുന്നുണ്ട്. മറ്റു വഴിപാടുകളെല്ലാം നടക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും ജനങ്ങളുടെ സഹായവും സഹകരണങ്ങളും എല്ലാം ഉണ്ടാകാറുണ്ട്. അവർക്ക് കാര്യങ്ങൾ നേടാറുമുണ്ട് എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കാര്യങ്ങൾ പറയുന്നവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
2025 മാർച്ച് 12-ാം തീയതി രാവിലെയാണ് എന്നെ വിളിച്ചു വെച്ച് പറയുന്നത്, ഇതുപോലെ ദേവിയിൽ നിന്ന് ഒരു രക്തം പിടിച്ച് വന്നതായിട്ട് കാണുന്നുണ്ട് എന്നെൻ്റെയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എണ്ണ പുരട്ടിക്കൊണ്ടൊന്ന് തേച്ച് കഴുകി നോക്കാൻ പറഞ്ഞു, ഇഞ്ചയിട്ട്. അങ്ങനെ തേച്ച് കഴുകി നോക്കിയപ്പോഴത്തെ വീണ്ടും പൊടിച്ചു വരുന്നു. വീണ്ടും പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ജ്യോത്സ്യനെ വിളിച്ച് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ജ്യോത്സ്യൻ്റെ വിധിപ്രകാരമുള്ള കർമ്മങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഭക്തജനങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ ദിവസവും പൂജയുണ്ട്. ആ പൂജയിൽ എല്ലാവരും വന്ന് പങ്കെടുക്കാറുണ്ട്. അപ്പോൾ അതിപ്രധാനമായിട്ടുള്ളൊരു സിദ്ധിയാണ് കാണുന്നത്.
ഞങ്ങളെല്ലാവരും ഇവിടെ ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാ അനുഭവങ്ങളും ഞങ്ങൾക്ക് കിട്ടാറുമുണ്ട്. 2025 മാർച്ച് 12-ാം തീയതി ഇവിടെ ഒരു അനുഭവം ഉണ്ടായതുകൊണ്ട് അത് ഇങ്ങനെ ദേവിയുടെ പിന്നെ കവിളിന് ബ്ലഡ് കട്ടയായി കണ്ടതായിട്ട് ഇങ്ങനെ അനുഭവപ്പെട്ട് അത് ഇങ്ങനെ ജ്യോത്സ്യൻ നോക്കണമെന്ന് പറഞ്ഞിട്ട് ജ്യോത്സ്യൻ ഇവിടെ നോക്കിയപ്പോൾ അത് ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്, നല്ല രീതിയിലാകാനാണ് അനുഭവം എന്നും പറഞ്ഞ്. അപ്പൊ നമ്മൾ എന്ത് കാര്യം വന്ന് ഇവിടെ ദേവിയെടുത്ത് പ്രാർത്ഥിച്ചാലും ആ കാര്യങ്ങൾ ഞങ്ങൾക്ക് അനുഭവമുണ്ട്. നമ്മുടെ ഈ ക്ഷേത്രത്തിൽ ഈ അനുഭവം ഇങ്ങനെ നോട്ടീസ് അടിച്ച് പരസ്യം ചെയ്തപ്പോ ഇങ്ങനെ ദൂരദേശത്തുനിന്ന് വരെ ജനങ്ങൾ ഇവിടെ അമ്പലത്തിൽ വന്നിട്ടിരിക്കുകയാണ്. നമ്മുടെ കഞ്ഞിക്കുഴി ബ്ലോക്കിന്റെ അടുത്തുനിന്ന് നേരെ കിഴക്കോട്ട് റോഡുണ്ട്. ആ റോഡേ വന്ന് ഒരു കരിങ്ക് കഴിയണ ഇപ്പുറത്തുള്ള ക്ഷേത്രമാണിത്. എല്ലാവരും ഇതിൽ വന്ന് പങ്കെടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ അനുഭവം കിട്ടുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് ബ്രഹ്മമഹാവിഷ്ണു അമ്മേ നാരായണ ക്ഷേത്രമാണിത്. എന്ത് കാര്യം പറഞ്ഞാലും നടത്തിത്തരും. ഞാൻ എന്താണേലും എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യമായാലും എൻ്റെ കാര്യമായാലും ഞാൻ വന്ന് ആദ്യം വന്ന് പറയുന്ന ഇവിടെയാണ്. എനിക്ക് എല്ലാ കാര്യങ്ങളും സാധിച്ചു തന്നിട്ടുണ്ട്. എല്ലാ ഭഗവാന്മാരും അനുഗ്രഹിച്ച് തന്നെ എല്ലാ കാര്യവും സാധിച്ചു തന്നിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഒരു അത്ഭുതം നടന്നു. അമ്മയുടെ ഒരു ഭാഗത്തൊരു അത്ഭുതം കണ്ടു. അത് കണ്ടിട്ട് അതിനെപ്പറ്റിയുള്ള പൂജകളും കർമ്മങ്ങളുമാണ് ഇന്ന് നടക്കുന്നത്. അതിനകത്ത് പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്.
നട തുറപ്പ് അറിഞ്ഞിട്ട് വന്നതാണ്. ഞാൻ ഇതിലം വഴി പോയപ്പോഴേ നട തുറപ്പ് മറന്നുപോയായിരുന്നു. അന്നേരം ഭഗവതി സേവ എഴുതിക്കാൻ വേണ്ടി വന്നതാണ്. അന്നേരം എഴുതിച്ച് ഇനിയിപ്പോ പോയിട്ട് വരാം. ഇവിടെ ദേവി നല്ല ശക്തിയുള്ള ദേവിയാണെന്നും നമ്മൾ പ്രാർത്ഥിച്ച് അതിന് ഫലം ഉണ്ടാവുമെന്നൊക്കെ അറിഞ്ഞതിൽ നമ്മൾ കഴിഞ്ഞിടക്കം വന്ന് പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഇതിലം വഴി പോകുമ്പോൾ തുറന്ന് പ്രമാണിച്ച് വന്നതാണ്.